ജ്യോതിഷം എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോതി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്, പൊതുഫലങ്ങളാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ കൂടുതലും ഈശ്വര വിശ്വാസികളായിരിക്കും, പരോപകാരികളുമായിരിക്കും. ശാന്ത സ്വഭാവികളായിരിക്കും ഇവർ. വിമർശനങ്ങളെ നേരിടാനുള്ള ശക്തി ഇവർക്ക് കുറവാണ്. അഭിമാനികളായ ഇവർ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും തയ്യാറാകില്ല. സ്വന്തം പരിശ്രമത്തിലൂടെയുള്ള നേട്ടങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. സ്വന്തക്കാരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും പറയത്തക്ക ഗുണങ്ങളൊന്നും ഉണ്ടാകില്ല. ദാമ്പത്യ ജീവിതത്തിൽ പൂർണ്ണമായും വിജയിക്കാൻ ഇവർക്ക് കഴിയില്ല. ഇവർക്ക് മുപ്പത് വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. സങ്കല്പ ലോകത്ത് വിരഹിക്കുവാനാണ് ഇവർക്ക് കൂടുതലും താല്പര്യം. ലളിതകലകളിൽ തൽപരരായിരിക്കും ഇവർ. സ്വന്തക്കാർക്കു വേണ്ടി ചെയ്യുന്ന സഹായ സഹകരണങ്ങൾ പ്രതികൂലമായി ഭവിക്കും. എന്തെങ്കിലുമൊക്കെ ആശ്രയിച്ചു വരുന്നവരെ സഹായിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. ഇവർക്ക് അന്യദേശങ്ങളിൽ താമസിക്കാനുള്ള യോഗമുണ്ട്. ആരോപണങ്ങളും അപവാദങ്ങളും ഇവ ഇവർക്കെതിരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സത്യസന്ധരായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള നന്മകൾ ഇവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ട്. ഗൃഹഭരണത്തിലായാലും ഔദ്യോഗിക ഭരണത്തിലായാലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും.